പ്രസവസമയത്ത് ഭാര്യയുടെ സമീപത്ത് എത്താൻ സാധിച്ചില്ല, പകരം സർപ്രൈസ് കൊടുത്ത് കണ്ണുനിറയിച്ച് പട്ടാളക്കാരൻ. സിഡ്നി കൂപ്പർ എന്ന അമേരിക്കൻ യുവതിക്കാണ് ഭർത്താവ് സർപ്രൈസ് നൽകി സന്തോഷിപ്പിച്ചത്. സിഡ്നിയുടെ പ്രസവസമയത്ത് ഭർത്താവ് സ്കൈലർ ഐസന്യത്തോടൊപ്പം കുവൈത്തിലായിരുന്നു. പ്രസവസമയത്ത് എത്താമെന്ന് ഭർത്താവ് വാക്ക് നൽകിയതാണ്. എന്നാൽ വിചാരിച്ചതിലും നേരത്തെ സിഡ്നിക്ക് പ്രസവവേദന വന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അധികം താമസിയാതെ സിഡ്നി ഇരട്ടക്കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. പക്ഷേ കുഞ്ഞുങ്ങളെ ഏറ്റുവാങ്ങാൻ അച്ഛന് എത്താനായില്ല. മാസം തികയാതെ പിറന്നതുകൊണ്ട് 12 ദിവസം മക്കളെ ശിശുപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിനു വിധേയമാക്കി. ഇതിന്റെ ദുഃഖത്തിൽ ഇരിക്കുമ്പോഴാണ് സിഡ്നിയെ തേടി ഒരു സർപ്രൈസ് എത്തുന്നത്. ആശുപത്രി മുറിയിൽ ഇതാ നിൽക്കുന്നു പ്രിയപ്പെട്ടവൻ. അതോടെ സിഡ്നിയുടെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകി. മുഖം പൊത്തി അവൾ കരയാൻ തുടങ്ങി. ഭാര്യയെയും കയ്യിലുണ്ടായിരുന്ന ഒരു കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് സ്കൈലർ അവരെ ആശ്വസിപ്പിച്ചു. സിഡ്നി സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ച വീഡിയോ ഇതുവരെ 92 ലക്ഷത്തിലധികം പേർ കണ്ടു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.